നമസ്കാരം. എല്ലാവർക്കും കണ്ണ് വരയ്ക്കാനും ഇഷ്ടമാണല്ലേ? ദേ നമ്മളിവിടെ ഒരു വെറൈറ്റി രീതിയിൽ കണ്ണ് വരയ്ക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം ഗ്രാഫൈറ്റ് പൗഡർ എടുത്തിട്ടാണ് കണ്ണിന്റെ ഔട്ട്ലൈൻ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ചാർക്കോൾ പെൻസിൽ എടുത്തിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഐലാഷസ് വരയ്ക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളർ കിട്ടാനും ഒരു നാച്ചുറൽ ഫീൽ കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കറിയാമോ, മനുഷ്യരുടെ കണ്ണിന് ഏകദേശം 10 മില്യണോളം കളേഴ്സിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. കണ്ണിന്റെ കൃഷ്ണമണിനെ ഐറിസ് എന്നാണ് പറയുന്നത്. ഐറിസിന്റെ സെൻട്രലായിട്ട് ഒരു ബ്ലാക്ക് സർക്കിൾ ഉണ്ടായിരിക്കും. അതിനെ പ്യൂപ്പിൾ എന്നാണ് പറയുന്നത്. ഫിനിഷിങ്ങിലോട്ട് കടക്കുന്ന സമയത്ത് കണ്ണിന്റെ അകത്തുള്ള റിഫ്ലക്ഷനൊക്കെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ കണ്ണിന്റെ അകത്ത് കുറച്ച് എക്സ്ട്രാ ഞരമ്പുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കുറച്ചൊരു ഡ്രാമാറ്റിക് ഫീൽ നമ്മുടെ ചിത്രത്തിന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഡിഫറെൻറ്റ് കണ്ണുകൾ വരച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളൊരു ആർട്ട് ലവർ ആണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആർട്ട് എന്നൊന്ന് ടൈപ്പ് ചെയ്തോളൂ.